ആ കുരുക്കൾ താഴെ തന്നെ ഇരിക്കണേ. എന്തായാലും എനിക്കൊന്ന് പരിഹാരം ഉണ്ടാവും. ഏഹ് ജീവാ കുരുക്കളെ,
ഇതൊക്കെ രണ്ടാളും പോകുന്നു ഒരു കൊലായ്മക്ക് കയറി.
കുരുക്കളെ, നിനക്ക് കുറേ ആയി പെണ്ണ് നോക്കണേ, ഒന്നും ശരിയാണ്. ഞങ്ങൾ എന്തായാലും ഒന്ന് പരിഹാരം കാണി.
അതിനൊക്കെ പരിഹാരമുണ്ടേ, നമുക്ക് നോക്കാം.
നിങ്ങളെ ഞാൻ പത്തമ്പണ്ണായി കാണുന്നു, ഇതുവരെ ഒന്നും ശരിയായില്ല. എന്തെങ്കിലും ഒരു പരിഹാരങ്ങളൊന്ന് കാണിച്ചു.
കാര്യം ഞാൻ മതി പോയിട്ടേ ആ വെറ്റിൽ മനുഷ്യത്തിൽ വന്ന് ആ വെറ്റിലുമൊക്കെ ആ ദർശനം വെട്ടാം. കൊക്കയിലൊക്കെ ബടമ്പൽ കുറച്ച് ജാസ്തി.
വല്ല മുഖം കണ്ടിട്ട് കുരുക്കളെ?
കാലിരിക്കുമ്പോ പാലാടണ്ട രണ്ട് പണിയെടുക്ക് ആൾക്ക് തേങ്ങനെ മുളക് അറിയാം.
ഗുരുക്കളെ ആകെ ടെൻഷൻ ആയിക്ക, വല്ല പരിഹാരം തെളിയുണ്ടോ?
കുട്ടിയെ, ഇതിൽ തെളിയുന്നതേ ഈ ജന്മത്തിൽ അവൾക്ക് പെണ്ണ് കിട്ടൂല എന്നാണ് ഇതിൽ തെളിയുന്നത്. രണ്ടാം കെട്ട് വരെ കിട്ടൂല അവൾക്ക്.
കുടുങ്ങിയോ? ഇനിയിപ്പോ എനിക്ക് പെണ്ണെന്നെ കിട്ടൂല കുരുക്കളെ.
അല്ല, കുടുങ്ങിന്ന് പറയാനൊന്നുമില്ല. അനക്കൊരു വിദൂര യോഗം കാണുന്നുണ്ട്, അത് തൊണ്ണൂറാം വയസ്സിലാണ്.
തൊണ്ണൂറാം വയസ്സിൽ പെണ്ണിട്ടിട്ട് ഞാൻ എന്ത് ചെയ്യാനാ ഗുരുക്കളെ? അന്നെ കൊണ്ട് കിട്ടിയാണ് ഓലക്ക. അയാൾക്ക് കെട്ടിച്ചു കൊടുക്ക് തൊണ്ണൂറാം വയസ്സിൽ, അയാൾ പൂതിയാണ് തീരട്ടെ.
ഞാൻ ഇപ്പൊ നിങ്ങൾക്ക് പെണ്ണ് റെഡി തരാനേ ഞാൻ ബ്രോക്കർ എന്ന് പറയാം, ഞാൻ കുരുക്കളാണ്. എന്താ കാട്ടുന്നത്?
പകുതി പൈസ എനിക്കരിന്ന്.
മുട്ടായി വാങ്ങാനില്ല.